മേലാറ്റൂർ പഞ്ചായത്തിലെ ഞാവൽപ്പടി ബസ് സ്റ്റോപ്പ് പരിസരത്ത് ഉദ്യാനം നിർമ്മിച്ച വേങ്ങൂർ നൂറും ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വളണ്ടിയർമാർ. ഉദ്യാനം മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്നും നമ്മൾക്ക് വിദ്യാസമ്പന്നരായ നമ്മൾക്ക് ആ രൂപത്തിലേക്കുള്ള ഒരു സംസ്കാരം വളർത്തിക്കൊണ്ടുവരാൻ കഴിയുന്നില്ല. പക്ഷേ ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അതിന് മുൻകൈ എടുക്കുന്നത് കൊണ്ട് ഒരു വരും തലമുറ ഒരു 4-5 വർഷം കഴിയുമ്പോൾ നമുക്കും തന്നെ ഇങ്ങനെ യൂറോപ്യൻ സംസ്കാരത്തെ പോലെ തന്നെ ഒരു മാലിന്യമുക്തമായ ഒരു സ്റ്റേറ്റ് ആയിട്ട്, ഒരു പഞ്ചായത്തായിട്ട് നമ്മുടെ പഞ്ചായത്തിനെയും നമ്മുടെ വാർഡുകളെയും നമ്മുടെ ഗ്രാമപ്രദേശങ്ങളെയും മാറ്റാൻ കഴിയുമെന്നാണ് നാം വിശ്വസിക്കുന്നത്. അതിന്റെ ആദ്യ ചുവടുവെപ്പാണ് നമ്മുടെ വിദ്യാർത്ഥികൾ ഇത്തരം നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ളത്. അവരുടെ ഈ പ്രവർത്തനത്തെ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു സാരഥി എന്ന നിലയ്ക്ക് ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്.
LIHSS national service scheme യൂണിറ്റിന്റെ ഭാഗമായുള്ള തനതിടം പരിപാടിയുമായി ബന്ധപ്പെട്ട് നിർമ്മിച്ച സ്നേഹാരാമം ഉദ്യാനമാണ് ജനങ്ങൾക്ക് സമർപ്പിച്ചത്. പാഴ്ഭൂമി മനോഹരമാക്കുന്ന പ്രോജക്ടിന്റെ ഭാഗമായി മേലാറ്റൂർ പെരിന്തൽമണ്ണ റൂട്ടിൽ റോഡിൽ ഞാവൽപ്പടി ബസ് സ്റ്റോപ്പും പരിസരവും ശുചീകരിച്ചാണ് ഉദ്യാനം നിർമ്മിച്ചത്. പ്രിൻസിപ്പൽ P Janardhanan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ project officer Abubakar, NSS volunteer captain Abdul Nafih, അധ്യാപകരായ രാധാകൃഷ്ണൻ, വിഷ്ണു, ജ്യോതി, മാജിദ തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. സ്കൂൾ ഭരണസമിതി അംഗം സൈനുദ്ദീൻ, പൂർവ്വ വിദ്യാർത്ഥി Riyas, staff secretary VP Rafeeq എന്നിവർ സംസാരിച്ചു.